Hi friends, എല്ലാവർക്കും ഫോർ ഹോംസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ വീടിനായി അപേക്ഷ നൽകിയിരുന്നവരിൽ അർഹരായിട്ടുള്ളവരുടെ അന്തിമ ലിസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ലൈഫ് ഭവന പദ്ധതിയുടെ അന്തിമ ഗുണഭോക്തൃ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഒൻപത് ലക്ഷത്തി ഇരുപതിനായിരം പേരോളമാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. വിവിധ പരിശോധനകൾക്കും രണ്ട് ഘട്ടമായുള്ള അപ്പീലിനും ശേഷമുള്ള പട്ടിക ഗ്രാമ വാർഡ് സഭകൾ ചർച്ച ചെയ്ത് പുതുക്കി അതിനുശേഷം പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളുടെ ഭരണസമിതികളുടെ അംഗീകാരവും നേടിയാണ് അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അന്തിമ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് അപേക്ഷകരാണ്. ഇതിൽ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി നൂറ്റി മുപ്പത്തി മൂന്ന് പേർ സ്വന്തമായി ഭൂമിയുള്ള ഭവനരഹിതരും ഒരു ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് പേർ ഭൂമിയില്ലാത്ത ഭവനരഹിതരുമാണ്. ഗുണഭോക്തൃ പട്ടികയിൽ തൊണ്ണൂറ്റിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് പേർ പട്ടികജാതി വിഭാഗക്കാരും പതിനാലായിരത്തി അറുന്നൂറ്റിയാറ് പേർ പട്ടികവർഗ വിഭാഗക്കാരുമാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് എണ്ണൂറ്റി അറുപത്തിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലെ ലിസ്റ്റാണ്. മഴക്കെടുതി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കാരണം നൂറ്റി എഴുപത്തിയൊന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഗ്രാമ വാർഡ് സഭകൾ പൂർത്തീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നടപടി പൂർത്തിയാക്കാത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നൂറ്റി അമ്പത്തിയൊന്ന് പഞ്ചായത്തുകളും പത്തൊൻപത് മുനിസിപ്പാലിറ്റികളും ഒരു കോർപ്പറേഷനും ഉൾപ്പെടുന്നു. ഇവ കൂടി വേഗത്തിൽ പൂർത്തിയാക്കുമ്പോൾ ഗുണഭോക്തൃ പട്ടിക പൂർണ്ണതോതിൽ ലഭ്യമാകുമെന്ന് മന്ത്രി എം വി ഗോവിന്ദൻ അറിയിച്ചു. അപേക്ഷിച്ചവർ അന്തിമ പട്ടികയിലുണ്ടോ എന്നറിയുന്നതിനായി W W W dot life twenty twenty dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവരവരുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഓഫീസുകളിലും വാർഡ് മെമ്പർമാരുടെ അടുത്തും ഇതിന്റെ കോപ്പികൾ ഉണ്ടായിരിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, കൊല്ലം, ഇടുക്കി, വയനാട്, കോഴിക്കോട് ജില്ലകളിലെ എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏരിയകളിലെയും നടപടികൾ പൂർത്തീകരിച്ചതിനാൽ ഈ ജില്ലകളിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ലൈഫ് മിഷൻ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ലഭ്യമാണ്. മറ്റ് ജില്ലകളിൽ എല്ലായിടത്തും നടപടി പൂർത്തിയാകാത്തതിനാൽ വെബ്സൈറ്റ് വഴി നോക്കുവാൻ തടസ്സമുണ്ടായേക്കാം. എങ്കിലും നിങ്ങളുടെ സ്വന്തം തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപടികൾ പൂർത്തിയായെങ്കിൽ അവിടെ ലിസ്റ്റിലുണ്ടോ എന്നറിയുവാൻ കഴിയുന്നതായിരിക്കും. പൂർത്തിയാകാത്തിടങ്ങളിലും ഏതാനും ദിവസങ്ങളിൽ നടപടികൾ പൂർത്തീകരിച്ച് ലിസ്റ്റ് വരുന്നതാണ്. ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ഇനി ആശ്വസിക്കാം. അവരവരുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏരിയകളിൽ ഇതിനായി സ്ഥലം കണ്ടെത്തുന്നതിനനുസരിച്ചും ഫണ്ട് ലഭിക്കുന്നതിനനുസരിച്ചും അതുപോലെ ഭവന സമുച്ചയങ്ങൾ പണിതീരുന്നതിനനുസരിച്ചും സ്വന്തമായി മാന്യമായ ഒരു വാസസ്ഥലം ലഭിക്കുന്നതാണ്. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.